അതെ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കൊഞ്ച് തീയലിന്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല മുരിങ്ങയ്ക്കയും ചെറിയ കൊഞ്ചൊക്കെ ഇട്ട് വെച്ച കൊഞ്ച് തീയൽ. ഇതിലേക്ക് 2.5 കൈപ്പിടി അളവിൽ തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇതൊരു പകുതി ബ്രൗൺ കളർ ആവുമ്പോഴത്തേന് 1 ടീസ്പൂൺ വലിയ ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇത് വറുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവയാണ്. ഇനി ഇത് നല്ലപോലെ ഈ ഒരു കളർ ആവുന്നത് വരെ വറുത്തെടുക്കണം. നല്ല കിരികിരാൻ സൗണ്ട് കേൾക്കണേ. ഇനി ആ പാനിലേക്ക് കുരുമുളക്, പട്ട, ഗ്രാമ്പു എന്നിവയിട്ട് മൂപ്പിക്കാം. അതും ആ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇനി ഒരു മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം, ഉലുവ ഇടാം, കറിവേപ്പിലയും ഉണക്കമുളകും ഇടാം. അതൊന്ന് മൂത്ത് കഴിയുമ്പം 2 കൈപ്പിടി അളവിൽ ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റാം. ഇതൊന്ന് വഴന്ന് കഴിയുമ്പം ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞ മുരിങ്ങയ്ക്കയും എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കാം. നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിനിടയിൽ 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇതുപോലെ എണ്ണ തെളിയുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന തേങ്ങയുടെ കൂട്ടൊഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി കറി നല്ലപോലെ ഒന്ന് തിളച്ച് കിട്ടണം. തിളച്ച് കഴിയുമ്പം ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതും നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കൊഞ്ച്, മഞ്ഞപ്പൊടി ചേർത്ത് വെച്ചിരുന്ന കൊഞ്ചാണ് കേട്ടോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. അപ്പോഴത്തേനും നമ്മുടെ കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായിട്ട് നല്ല കുറുകി കിട്ടും കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ.